മറ്റുള്ളവരെ നിങ്ങളെ നിയന്ത്രിച്ച കാലം കഴിഞ്ഞു കേട്ടോ. ജീവിതത്തിൽ നിന്ന് തന്നെ കർത്താവ് അതിനെടുത്ത് കളയുക. ഇനി നീയാണ് അധികാര സ്ഥാനത്തേക്ക് എത്താൻ പോകുന്നത്. നിയന്ത്രണങ്ങളുടെ അധികാരങ്ങളുടെ കീഴിൽ തല താഴ്ത്തി നിന്നിടത്ത് നിന്നും ദൈവം നിന്നെ ഒരു അധികാരിയാക്കി ഉയർത്താൻ വേണ്ടി മാറ്റിവെച്ചിരുന്ന സമയം എത്തിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എവിടെ നിന്നൊക്കെയോ തലയൂരാൻ നേരമായി, എവിടെ നിന്നൊക്കെയോ നുകങ്ങൾ ഒടിഞ്ഞു മാറാൻ വേളയായിരിക്കുന്നു. ഇത് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ശക്തമാം വിധം ചെയ്യാൻ പോകുന്ന ഒരു അത്ഭുത പ്രവൃത്തിയാണ്. ഇന്നത്തെ ദൈവിക ദൂതിലേക്ക് ഞാൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹനിധികളായ നിങ്ങളെ എല്ലാവരെയും ആത്മാർത്ഥമായി വന്ദനം ചെയ്യുന്നു. നിങ്ങളുടെ ഈ നാക്കിൽ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്ന ഭാഷ മാറും. ഒരധികാരത്തിൻ്റെ ലാംഗ്വേജ് നിങ്ങളുടെ നാവിൻ്റെ മേൽ വരും. ഒരധികാരത്തിൻ്റെ ലാംഗ്വേജ്. നാട്ടിൻ പുറത്ത് പന്ത് കളിച്ച് നടന്നുകൊണ്ടിരുന്ന വെറും ഒരു കളികാരനായ, അല്ലെങ്കിൽ നാട്ടുകാരനും വീട്ടുകാരനെയും ഒരു കളിക്കൂട്ടുകാരനായ ചെറുപ്പക്കാരൻ ഒരു ടെസ്റ്റ് എഴുതി പാസ്സായി ഒരു പോലീസ് സബ് ഇൻസ്പെക്ടറായി മാറിക്കഴിഞ്ഞാൽ പണ്ടത്തെ ആ കളിഭാഷയിൽ അവന് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. അധികാരത്തിൻ്റെ ലാംഗ്വേജ് യൂസ് ചെയ്യുന്ന നിലയിലേക്ക് അദ്ദേഹം ട്രാൻസ്ഫോം ചെയ്യപ്പെടും. ഇതുപോലെ തന്നെ ദൈവം നിന്റെ വായിലെ ഭാഷയെ തിരുത്തുമെന്ന് വളരെ വ്യക്തമായി പറയുന്നു. രണ്ട്, ചില അധികാരത്തിൻ്റെ മുദ്രകൾ ദൈവം നിന്നെ ധരിപ്പിക്കും. മൂന്നാമത്തെ കാര്യം, നിന്റെ കാൽ ചുവടുകൾ അധികാരത്തിൻ്റെ ചുവടുവെപ്പുകളായി മാറും. ഭരണസിരാ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് അധികാര തസ്തികകളെ അലങ്കരിക്കുന്ന ചുവടുമാറ്റത്തിലേക്ക് നിന്റെ പാദത്തെ ദൈവം മാറ്റാൻ പോവുകയാണ്. ഈ ദിവസങ്ങളിൽ ഒരു കാലടി വെക്കേണ്ടതിന് അസാധാരണമായൊരു വിശാലത ചിലരുടെ ജീവിതത്തിൻ്റെ മുൻപിൽ പരിശുദ്ധാത്മാവിത ഒരുക്കുകയാണ്. വിശുദ്ധ തിരുവെഴുത്തിൽ ആവർത്തന പുസ്തകം 28:13 ദൈവം പറഞ്ഞൊരു വാഗ്ദത്തമുണ്ട്, വാലല്ല തലയാക്കുമെന്ന്. യഹോവ നിന്നെ വാലല്ല തലയാക്കും. അതിൻ്റെ അർത്ഥം മറ്റുള്ളവരുടെ കീഴിൽ നീ ഒതുങ്ങിക്കൂടി ഇരുന്നിരുന്ന അവസ്ഥയിൽ നിന്നും നിന്നെ മാറ്റിയിട്ട് നിന്നെ ഒരു അധികാരിയും തലവൻ എന്നുള്ള നിലയിലേക്കും ഉയർത്തുമെന്ന കാര്യമാണ് കർത്താവ് ഇവിടെ പറയുന്നത്. വാലായിരുന്നിടത്തു നിന്നും തലയായി ഉയരുന്ന ആ ജീവിത മാറ്റം കർത്താവിൻ്റെ കൃപയാൽ ഇന്ന് ചിലരുടെ ലൈഫിൻ്റെ മേൽ സംഭവിപ്പാൻ പോവുകയാണ്. ഒതുങ്ങിക്കൂടി നിന്നിടത്തു നിന്നും പുതുതൊന്നിലേക്ക് ദൈവം നിങ്ങളെ കയറ്റാൻ പോകുന്നു. ഞങ്ങളുടെ നാട്ടിൽ എനിക്ക് വളരെ അടുത്തറിയാവുന്നൊരു കുടുംബത്തിലെ ഒരു തലമുറയ്ക്ക് വേണ്ടി ഒരു സാധാരണ പ്രൈവറ്റ് സ്ഥാപനത്തിൽ ഒരു ചെറിയ തസ്തികയിൽ ജോലിക്കാരിയായിരിക്കുന്ന സമയത്ത് ആ പെൺകുട്ടി ഒരു ടെസ്റ്റ് എഴുതി പാസ്സായി. ഒരു രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു മികച്ച പദവിയിലേക്ക് തന്നെ ദൈവം അവളെ ഉയർത്തിക്കൊണ്ടുവന്നു. ഒരു ദിവസം അവരുടെ ജീവിതത്തിൽ ഒരു വലിയ ദൈവപ്രവൃത്തി കർത്താവ് ഒരുക്കി. ആ ജോലിയിൽ ആ കുട്ടി കയറിക്കഴിഞ്ഞപ്പോൾ അവൾക്കൊരു സ്ഥലമാറ്റം കേരളത്തിൻ്റെ ഒരു വടക്കൻ ജില്ലയിലേക്ക് കിട്ടി. അതിലേക്ക് സ്ഥലം മാറിപ്പോയി. അവിടെ ചെന്നപ്പോൾ ആ ചെന്നിരിക്കുന്ന സ്ഥാപനത്തിൽ ഒരു രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ആവശ്യത്തിന് വേണ്ടി ഇവൾ പണ്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനത്തിൻ്റെ ഒരു അധികാരസ്ഥാനത്തിരുന്നയാൾ കടന്നു ചെല്ലുകയാണ്. അദ്ദേഹത്തിൻ്റെ എന്തോ ഒരു ആധാരവുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലാണ് കടന്നു ചെല്ലുന്നത്. അന്ന് അവിടെ ചെന്ന് ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും കൂടെ കൂടി ചെന്ന് നിന്ന് അകത്ത് കയറി ഒപ്പിടേണ്ട സമയമായപ്പോൾ അവിടെ ഇരുന്ന പെൺകുട്ടിയെ കണ്ട് മേഡം എന്നൊന്ന് വിളിക്കേണ്ടതായിട്ട് വന്നു. മേഡം എന്ന് വിളിക്കേണ്ടി വന്നത് മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിൽ പോലും വിളിക്കേണ്ടതായിട്ട് വന്നു. അതിൻ്റെ കാരണം, പണ്ട് ഈ കൊച്ചൊക്കെ ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ അതിനെ തലേ കയറി ചെണ്ട കൊട്ടാൻ നിലയിൽ നിന്നിരുന്ന ഒരു അധികാര ദുർവിനിയോഗം നടത്തിയിരുന്ന മനുഷ്യനാണ് ഇയാൾ. അന്ന് ഇവരെയൊക്കെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യുകയും ടോർച്ചർ ചെയ്യുകയും വായി തോന്നുന്നതൊക്കെ പറഞ്ഞ് അവഹേളിക്കുകയും ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു അവസ്ഥാ മാറ്റം ഈ കുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നോ, ഇവൾ ഇങ്ങനൊരു പദവിയിൽ വരുമ്പോൾ അതിൻ്റെ മുമ്പിൽ ചെന്ന് പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ടി വരുമെന്നോ അയാൾ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ കാര്യങ്ങൾ തിരിഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റമുണ്ടാകും. നിന്ദിച്ചവൻ്റെ മുമ്പിൽ മാനിക്കുന്നതും ശത്രുവിൻ്റെ മുൻപാകെ തല ഉയർത്തുന്നതും ദൈവത്തിൻ്റെ നീതിയുടെ ഒരു ഭാഗമാണ്. അവഹേളനങ്ങളേറ്റ് കണ്ണീര് വീഴ്ത്തി ഇറങ്ങിപ്പോകുന്നിടത്ത് നിന്നും ദൈവം നിനക്ക് സുതാര്യമായിരിക്കുന്നൊരു നല്ല കാലത്തിൻ്റെ ഉയർച്ച തരുമ്പോൾ നിനക്ക് ദൈവം ശ്രേയസ്സും ബഹുമാനവും ലഭിക്കുന്നൊരു പദവി തന്നെ ഒരുക്കി തരുമെന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു. എൻ്റെ ജീവിതകാലത്ത് കുറേ നാളുകൾക്ക് പുറകിൽ എനിക്ക് നേരിട്ട ഒരു നിന്ദയുടെ പര്യവസാനം ഇങ്ങനെയായിരുന്നു. ആ വീട്ടിൽ ഒരു മരണം നടക്കുന്നു. ഞാൻ ആ ഭവനത്തിൽ ചെന്നു. ആ വീട്ടിൽ എല്ലാവരുമുണ്ട്, ഒരുപാട് പ്രമുഖർ വന്നിട്ടുണ്ട്. പക്ഷേ അന്ന് ആ ഭവനത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഏറ്റവും ബഹുമാനിതനായ ഒരാൾ അകത്ത് അവരുടെ VIP റൂമിൽ ഇരിപ്പുണ്ട്. പുറത്ത് വരുന്നവരെയൊക്കെ അദ്ദേഹത്തിന് കാണാം. അങ്ങനെ ഇരിക്കെയാണ് അവിടേക്ക് ആ ഡെഡ് ബോഡി കാണുവാൻ വേണ്ടി ഞാൻ അവിടെ ചെല്ലുന്നത്. പെട്ടെന്ന് അകത്തിരിക്കുന്ന ആൾക്ക് അവിടെ ഇരിക്കപ്രതി ഉണ്ടായില്ല. പുള്ളിക്ക് ഓടി വരേണ്ടതായിട്ട് വന്നു. കാരണം ദൈവകൃപയാൽ ഈ പുസ്തകം കരങ്ങളിൽ എടുത്ത് അന്നു മുതൽ ഇന്നുവരെ ജീവിതയാത്രയിൽ അധികാരസ്ഥരും ഉന്നതരുമായ പലരുടെയും തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാനും അവരോട് ദൈവത്തിൻ്റെ ആലോചന അറിയിക്കുവാനും വലിയവനായ ദൈവം എളിയവനായ എന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ആ നിലയിൽ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ അത്രത്തോളം കർത്താവിൻ്റെ ഒരു ഇടപെടിയിൽ ഉണ്ടായതിനെ തുടർന്ന് വളരെ സ്നേഹവും ബഹുമാനവും അദ്ദേഹം എന്നോട് പുലർത്തുന്ന ഒരാളാണ്. അന്ന് ആ കുടുംബത്തിൽ അവർ വലിയ രാജാവിനെ പോലെ വലിയ ആളായിട്ടൊക്കെ സ്വീകരിച്ചിരുത്തിയിരിക്കുന്ന ആ മനുഷ്യന് അവിടെ ചെന്ന് ആ വാതിക്കൽ നിന്ന് ആ ബോഡി കണ്ടിട്ട് അവിടെ നിന്ന് തിരിച്ചു പോരാൻ തുടങ്ങുന്ന എന്നെ കണ്ടിട്ട് അകത്തിരിക്കാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് അദ്ദേഹം ആളെ അയച്ച് വിളിപ്പിക്കുകയും പുള്ളി തന്നെ ഇറങ്ങി വരികയും ചെയ്തു. ആകമാനം ഞെട്ടിത്തരിക്കുന്നൊരവസ്ഥയിൽ ആ ഭവനത്തിൽ ഒരു സാഹചര്യത്തിന് വ്യത്യാസമുണ്ടായി. അന്ന് അവഹേളനങ്ങളുടെ പലതിൻ്റെയും പര്യവസാനം അവർക്ക് തന്നെ വെറുതെയിട്ട് ചലിപ്പിക്കുന്ന അവരുടെ നാക്കിനെ അവർക്ക് തന്നെ ഒതുക്കി നിർത്തേണ്ട നിലയിലേക്ക് ഒരു ഭയം അവരുടെ മേൽ വ്യാപരിക്കത്തക്ക നിലയിൽ ദൈവം മാനിച്ച ഒരു ഇവൻ്റായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിലെ ആ സാഹചര്യത്തെ ഓർക്കുന്നു. ദൈവം എനിക്ക് നൽകിയതൊരു ആത്മീക അധികാരമാണ്. ഒരു സ്പിരിച്വൽ മിനിസ്ട്രിയുടെ പൊസിഷനിലേക്കാണ് ദൈവം എന്നെ ഉയർത്തിയത്. ഈ അപ്പോസ്തോലിക അധികാരത്തിനൊരു ശക്തി ഉണ്ടെന്നുള്ളത് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്. നിന്റെ ജീവിതത്തിനകത്ത് മറ്റു പലരുടെയും മുൻപിൽ നീ അവഹേളനങ്ങളേറ്റൊരു വ്യക്തിയായിരിക്കാം, പക്ഷേ ദൈവം നിന്നെ ഉയർത്തുമെന്ന് പറയുന്നത് വളരെ സ്പഷ്ടമായൊരു കാര്യമാണ്. അധികാരത്തിൻ്റെ കസേരയിൽ ഇരുത്തുവാൻ ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിന്ദയുടെ കാലങ്ങൾ അതിനു മുൻപേ നമ്മുടെ ജീവിതത്തിൽ വന്നെന്ന് വന്നേക്കാം. പുതിയ തളിർപ്പുകൾക്ക് മുൻപ് അവശേഷിക്കുന്ന ഇലകൾ കൊഴിഞ്ഞു പോകുന്നത് പ്രകൃതിയുടെ ഒരു നിയമമാണല്ലോ. ആ കൊഴിഞ്ഞുപോകലുകൾ ഒരു മരത്തിൻ്റെ മരണമല്ല, പുതുക്കപ്പെടാനുള്ള അതിൻ്റെ തയ്യാറെടുപ്പിൻ്റെ ഭാഗമാണ്. നിൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ശ്രേഷ്ഠമായ ചിലതിലേക്ക് ദൈവം നിന്നെ കരം പിടിച്ചുയർത്തുന്നതിന് മുൻപ് ഏൽക്കുന്ന ഈ അവഹേളനങ്ങൾ നിൻ്റെ ജീവിതത്തിൻ്റെ പര്യവസാനമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മുൻപോട്ടേക്ക് നീങ്ങുവാൻ തയ്യാറായിക്കൊള്ളുക. ദൈവം നിന്നെ മാനിക്കാൻ പോവുകയാണ്. ആമേൻ. അന്യൻ്റെ വീട്ടിൽ നിന്നും അധികാരിയുടെ മുഖത്തേക്ക് ദൈവം നിന്നെ മാറ്റുമ്പോൾ എവിടേക്കോ പിന്നാമ്പുറങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോയ നിൻ്റെ ജീവിതത്തിന് ഒരു മുഖസ്ഥായി ഭാവം നൽകി ദൈവം നിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ആദരിച്ച് നിൻ്റെ തലയെ ഉയർത്തുമ്പോൾ, നീയോ യഹോവയെ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തലയെ ഉയർത്തുന്നവനുമാകുന്നുവെന്നുള്ള ആ വചനം പോലെ നമ്മുടെ ശിരസിനെ കർത്താവ് ഉയർത്തുമ്പോൾ, എൻ്റെ ശത്രുക്കളുടെ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കും, എൻ്റെ തലയെ നീ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യും എന്നുള്ളതായ ദൈവത്തിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ സംഭവിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരട്ടെ, ഒരു മേലധികാര സ്ഥാനത്തേക്ക് ഉയർത്തുമ്പോൾ ഇന്ന് നിന്റെ മേൽ വെളിപ്പെടാൻ പോകുന്നത് ഒരു ആത്മീക അധികാരമാണ് ചിലരുടെ മേൽ. ആമേൻ. ലൂക്കോസ് 10:19 നാം വായിക്കുന്നത് പോലെ പാമ്പുകൾക്കും തേളുകൾക്കും ശത്രുവിൻ്റെ സകല ബലത്തിനു മീതെ ചവിട്ടുവാനുള്ളൊരു ആത്മീക അധികാരം.
യേശുവിനെ കൈക്കൊണ്ട് ആ നാമം വിശ്വസിച്ചപ്പോൾ ദൈവത്തിൻ്റെ പുത്രനായി പുത്രിയായി തീരുവാനുള്ള ഒരാത്മീക അധികാരം ലഭിച്ചതുപോലെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് നമ്മെ വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാഷ്ട്രത്തിലാക്കിയപ്പോൾ വെളിച്ചത്തിൻ്റെ രാജ്യത്തിൻ്റെ പരമാധികാരം നമുക്ക് ലഭിച്ചതുപോലെ ആത്മീകമായ ഏറെ അധികാരങ്ങളോടുകൂടെ ഭൗതിക ലോകത്തും നിങ്ങൾ ശ്രേയസ്സുള്ളവരായി മാറുന്ന, മാനിക്കപ്പെടുന്ന ചില നല്ല ഇടങ്ങളെ, നല്ല പദവികളെ, നല്ല മഹത്വപൂർണമായ സാഹചര്യങ്ങളെ ദൈവം തുറക്കാൻ പോവുകയാണ്. നിന്ദയും പഴിയും ഏറ്റു നിൽക്കുന്ന ചില കുടുംബങ്ങളോട് ഞാൻ പറഞ്ഞു, നിന്റെ തലമുറയുടെ തലേ കൈവച്ച് ദൂത് പിടിച്ച് പ്രാർത്ഥിച്ചു, ദൈവം അതിനെ വളർത്തി വലുതാക്കും. വാക്കുകളെ പര്യവസാനിപ്പിക്കാൻ നേരമായെന്ന് ഞാൻ ചിന്തിക്കുന്നു. ആമേൻ. ചില ബന്ധനങ്ങളുടെ മീതെ ക്രിസ്തുവിലുള്ള അനുഗ്രഹ അധികാരത്തിൽ നിങ്ങൾ കയറും. കുടുംബങ്ങളെ തലമുറ തലമുറയായി കൈയടക്കി വച്ചിരിക്കുന്ന ശാപത്തിൻ്റെ കെടുതിക്ക് മീതെ യേശുവിലുള്ള അനുഗ്രഹത്തിൻ്റെ അധികാരത്തിൽ നിങ്ങൾ ഈ നുകത്തിൻ്റെ ഈ കണ്ണിയെ പൊട്ടിച്ചു കളയും. നിന്റെ തലമുറയിൽ, നിന്റെ ഈ ഒരു പാരമ്പര്യത്തിൽ, നിന്റെ പരമ്പരയിൽ, നിന്റെ കാലം പുതിയ ചില അനുഗ്രഹങ്ങളുടെ ചരിത്രത്തിൻ്റെ വിത്തുപാകുന്നതും കിളിർപ്പുണ്ടാകുന്നതുമായ നല്ല നാളുകളാണെന്ന് കുടുംബം പറയത്തക്ക നിലയിൽ നിന്റെ സാമ്പത്തിക മേഖല അനുഗ്രഹിക്കപ്പെടും. നിന്റെ ജീവിത ചുറ്റുപാടുകൾക്ക് വിശാലത വരും. ഗതികേടുകളും ദാരിദ്ര്യവും നിറഞ്ഞ ആ പഞ്ഞം നിറഞ്ഞ അന്തരീക്ഷത്തെ ദൈവം തൂത്തുകളഞ്ഞിട്ട് സവിശേഷമായ ഐശ്വര്യപൂർണമായൊരു പുതിയ നാളേക്കായി നിന്നെ അഭിഷേകം ചെയ്യുന്നു. നീയൊരു മേലധികാരിയായി മാറും. പ്രാർത്ഥിക്കട്ടെ. ഈ ഒരു ദൈവിക ദൂത് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് സ്വന്തം തലമേൽ നിങ്ങളുടെ തന്നെ കരം വെച്ചുകൊള്ളുക. കാരണം ഇപ്പോൾ നേരിട്ട് വന്ന് നിങ്ങളുടെ തലമേൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ എനിക്ക് സാധിക്കാത്തത് കൊണ്ട് നിങ്ങളുടെ കൈ നിങ്ങളുടെ തലമേൽ തന്നെ ഇരിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ആരാധ്യനാം സ്വർഗീയ പിതാവേ, എൻ്റെ ശിരസിനെ നീ ഉയർത്തും, എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തും. പുതിയ എണ്ണ എന്നെ തേപ്പിക്കും. ഇപ്പോഴെൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എൻ്റെ തല ഉയരും. ഞാൻ ആ കൂടാരത്തിൽ, അവൻ്റെ കൂടാരത്തിൽ ജയത്തിൻ്റെ ഘോഷയാഗങ്ങളെ അർപ്പിക്കും. അങ്ങയുടെ മക്കളുടെ മേൽ ഈ അനുഗ്രഹം വന്ന് നിറയട്ടെ. ഇവരുടെ തലമേൽ ഐശ്വര്യങ്ങളുണ്ടാകട്ടെ. ഇവരുടെ ശിരസിൻ്റെ മേൽ അഭിവൃദ്ധികൾ നിറയട്ടെ. ദൈവിക സമൃദ്ധിയുടെ വാതിലുകൾ ഇവർക്കായി ഓപ്പണാകട്ടെ. ദൈവാനുഗ്രഹത്തിൻ്റെ തൈലനദികളെ ഇവരുടെ തലമേൽ ഞാൻ തുറന്നു പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. ഇന്ന് വരെ കാണാത്തൊരു പുതിയ ബ്ലെസ്സിങ്ങിലേക്ക്, ഇതുവരെ കിട്ടാത്തൊരു പുതിയ അഭിവൃദ്ധിയിലേക്ക് അങ്ങയുടെ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. നാഥ, നിന്റെ കൃപയും സാന്നിധ്യവും നിന്റെ മക്കളോട് കൂടെ ഇരിക്കും. ഇവരുടെ തലമേൽ ഇന്ന് തൊട്ട് ഒരു പുതുമയുണ്ടാകും. ഇവരുടെ ശിരസിൻ്റെ മേൽ ഇന്നു മുതൽ ഒരു ഐശ്വര്യത്തിൻ്റെ വാഴ്ച നടക്കും. ഇവർ മേലധികാര സ്ഥാനത്തേക്ക് വരും. ഇവരുടെ തലമേൽ ഇനി ആരുടെയും ചെങ്കോലുകൾ നീട്ടപ്പെടുകയില്ല. നീതിമാന്മാർ നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശത്തിന്റെ മേൽ ഇരിക്കുകയില്ല.
ആകയാൽ എതിരായി ഉയരുന്ന വിരോധമായിരിക്കുന്ന ചെങ്കോലുകളെ, അധികാരത്തിൻ്റെ സകലവിധമായ വാഴ്ചകളെയും ഈ പകൽ ഞങ്ങൾ ഛേദിച്ച് കളയുകയാണ്, അതിനെ ഒടിച്ച് കളയുകയാണ്. ക്രിസ്തുവിലുള്ള ഐശ്വര്യപൂർണമായ പരമോന്നതമായ ഉയർച്ചയിൽ നിന്റെ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു നാഥ. യേശു പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി പിതാവേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് IMA ഹാളിൽ നമുക്ക് കൂട്ടായ്മകളുണ്ട്. നേരിൽ വരികയാ, കർത്താവിൻ്റെ കൃപ ധാരാളമായി നമുക്ക് അനുഭവിക്കാം. ഓക്കെ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ, സമ്പൽ സമൃദ്ധിയും ദീർഘായുസ്സും എല്ലാവിധ നന്മകളും നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ നിറഞ്ഞു കവിയപ്പെടുമാറാകട്ടെ. ആമേൻ.